തീപിടുത്തമുണ്ടായ എറണാകുളം പൂക്കാട്ടുപടിയിലെ പ്ലാസ്റ്റിക് ഗോഡൗൺ പ്രവർത്തിച്ചത് അനധികൃതമായെന്ന് കണ്ടെത്തൽ. ഒരു സ്വകാര്യ വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഗോഡൗണിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നു.
ഇതൊരു 4 മണിക്കാണ് വിളിച്ചറിയിച്ചത്. എൻ്റെ ഹൗസ് വാമിങ് കാരണം ഇന്നലെ ഞങ്ങൾ കഴിഞ്ഞുള്ളൂ, കഴിഞ്ഞ് കിടക്കാറുണ്ട്. അപ്പം ഇന്നലെ എൻ്റെ ഉടമസ്ഥൻ വിളിച്ചു 4 മണിക്ക് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിങ്ങനെ കത്ത് പിടിച്ചെന്ന് പറഞ്ഞു. ഞാനപ്പോൾ എന്നോട് ഓടി വന്ന് ഫയർഫോഴ്സിനൊക്കെ വിളിച്ചു, പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അപ്പോൾ തന്നെ KSEBയിൽ അറിയിച്ച്, അപ്പോൾ തന്നെ ലൈനൊക്കെ ഓഫ് ചെയ്യിപ്പിച്ചു. അപ്പോൾ തന്നെ ഇവിടെ വന്ന് തീ അണയ്ക്കാനുള്ള സെറ്റപ്പ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്ലാസ്റ്റിക് ശേഖരിക്കുന്ന സ്ഥലമാണ് ഇത്. പഞ്ചായത്ത് നിർത്താൻ വേണ്ടിയിട്ട് മെമ്മൻറ്റോ ഇത് കൊടുത്തിട്ടുള്ളതാണ്, സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളതാണ്. എന്തോ അവിടുന്ന് സംഭവം ശേഖരിച്ചുകൊണ്ട് വന്ന് തിരിയുന്നൊരു സംഭവമായിരുന്നു. അത് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരെയൊക്കെ പരാതി കൊണ്ട് നമ്മൾ പഞ്ചായത്തിൽ കമ്മിറ്റിയിലൊക്കെ വയ്ക്കുകയും പഞ്ചായത്തിൽ നിന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുള്ളതാണ്.
കൊച്ചിയിൽ നിന്ന് നിതിൻ അംബുജൻ ചേരുന്നു. നിതിൻ, പറയൂ.
SKN, ഈ അനധികൃതമായി പ്രവർത്തിച്ച പ്ലാസ്റ്റിക് ഗോഡൌണിലാണ് രാവിലെ 4 മണിക്ക് തീപിടുത്തമുണ്ടായത്. തീപിടുത്തം ഇപ്പോഴും നിയന്ത്രണ വിധേയമാക്കാൻ, പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സിന്റെ ഭാഗത്തും ശ്രമകരമായ ഒരു ദൗത്യമാണ് നടക്കുന്നത്. രാവിലെ 4 മണി മുതൽ കാക്കനാട്, ആലുവ അടക്കമുള്ള വിവിധ സ്ഥലങ്ങളിലുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടെ എത്തി തീ അണക്കാനുള്ള ശ്രമം നടന്നു വരികയാണ്. ശക്തമായ പുക നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. തീയും പടരുന്നുണ്ട്. പക്ഷേ മറ്റ് വീടുകളിലേക്ക്, തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് തീ പടരാതിരിക്കാനുള്ള ജാഗ്രത ഫയർഫോഴ്സിന്റെ ഭാഗത്തും സ്വീകരിച്ചു. എത്തിയപ്പോൾ തന്നെ ആദ്യം ഈ മറ്റ് വീടുകളിൽ നിന്നുള്ള ആളുകളെല്ലാം തന്നെ വേഗത്തിൽ ഒഴിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചത്. അതോടൊപ്പം തന്നെ വൈദ്യുതിയും വേഗത്തിൽ തന്നെ വിച്ഛേദിച്ചു. എന്തായാലും നിലവിൽ മറ്റ് വീടുകളിലേക്ക് തീ പടരുന്നില്ല. പക്ഷേ പുക ഇപ്പോഴും ശക്തമായി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, പ്ലാസ്റ്റിക് ഇവിടെ കുമിഞ്ഞുകൂടിയിരിക്കുകയാണ്. അതോടൊപ്പം പാഴ്വസ്തുക്കളും ശേഖരിച്ച സ്ഥലമാണ്. ഇപ്പോൾ ഹിറ്റാച്ചി ഇവിടെ എത്തിച്ചുകൊണ്ട് മാലിന്യം നീക്കം ചെയ്ത് ആ തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള നടപടികൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തും നടന്നു വരികയാണ്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള മാലിന്യം ഇവിടെ എത്തിച്ച് അത് പ്ലാസ്റ്റിക് മാലിന്യമെല്ലാം തന്നെ വേർതിരിച്ച് ഇവിടെ സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഓരോ ഏക്കറോളമുള്ള സ്ഥലത്ത് ഈ തീപിടുത്തമുണ്ടായാൽ വേഗത്തിൽ തന്നെ തീ നിയന്ത്രണ വിധേയമാക്കാൻ കഴിയില്ല. അതിന്റെ നടപടികൾ ഇപ്പോൾ തുടർന്നു വരികയാണ്. പഞ്ചായത്ത് അധികൃതർക്ക് നേരത്തെ തന്നെ നാട്ടുകാരുടെ പരാതി ലഭിച്ചിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ ഗോഡൌണിനെതിരെ സ്റ്റോപ്പ് മെമ്മോ എന്തായാലും പഞ്ചായത്ത് നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഇന്ന് രാവിലെ 4 മണിക്ക് തീപിടുത്തമുണ്ടായത്. എന്തായാലും ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ഫയർഫോഴ്സുകളെത്തി തീ അണക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുന്നുണ്ട്. ആളപായമില്ല എന്നത് ആശ്വാസകരമാണ്. SKN.
Okay, thank you.